പതിനെട്ടാമത്തെ പതിനെട്ടാമത്തെ ഇദ്രീസിയ മന്ത്രം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബിൽ ഫൈസീന ബിറിദ്ദാ അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യാ ദയ്യാൻ, ഹാക്കിമായ അള്ളാഹുവെ, എല്ലാവരെയും നിയന്ത്രിക്കുന്നവനെ, അതാണ് ദയ്യാൻ്റെ അർത്ഥം. ഐസ്മിങ്ങനെയാണ് ഫുള്ളായിട്ട്. യാ ദയ്യാനൽ ഇബാദി കുല്ലുൻ യഖൂമു ഖാളിഅൻ ലി റഹ്ബത്തിഹി വറഗ്ബത്തിഹി. ഇതാണ് ഇസ്മ. അവിടെ കുല്ലുൻ യഖീം യഖൂമുവിൻ്റെ അടുത്ത് ചില കിതാബുകളിൽ കുല്ല യൗമിൻ യഖൂമു എന്നുണ്ട്. അപ്പോൾ കുല്ലുൻ യഖൂമു ആക്കാം നമുക്ക്. യാ ദയ്യാനൽ ഇബാദ്, അടിമകളുടെ ഹക്കിമേ, അടിമകളുടെ വിധികർത്താവേ, കുല്ലുൻ യഖൂമു, എല്ലാവരും നിൽക്കുന്നു, ഖാളിഅൻ ലി റഹ്ബത്തിഹി വറഗ്ബത്തിഹി, അവനെ ഭയന്നും അവനിൽ നിന്ന് ആഗ്രഹിച്ചും, അള്ളാഹുവിൽ നിന്ന് നല്ലതാഗ്രഹിച്ചും അള്ളാഹിനെ പേ ശിക്ഷ വരുമെന്ന് പേടിച്ചും എല്ലാവരും താഴ്മയോടെ അവൻ്റെ മുന്നിൽ നിൽക്കുന്നു. അങ്ങനെയുള്ള ദയ്യാനേ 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 എന്നാണ് ഈ ഇസ്മ. ഇത് യാത്രയിൽ ധാരാളം ഓതുന്ന ആൾ, യാത്ര ചെയ്യുമ്പോഴൊക്കെ ഇത് ഒരുപാട് ഓതിയാൽ അത്ഭുതങ്ങൾ നടക്കുന്നു, അത്ഭുതങ്ങൾ കാണും. അവൻ്റെ യാത്ര മുഴുവനും സന്തോഷകരമായിരിക്കും. ഒരുപാട് സന്തോഷങ്ങളുടെ വാതിലുകൾ ആ യാത്ര കാരണമായിട്ട് അവന് തുറക്കും. വയൽ പോലുള്ള സ്ഥലങ്ങളിലാണ് ഇത് ഓതുന്നത് നല്ലത്. മുറാദ് ഹാസിലാകാനൊക്കെ ഇത് ഓതുന്നത് വയൽ വയൽ പ്രദേശങ്ങളിൽ, ഗ്രാമപ്രദേശങ്ങൾ ഉൾഭാഗത്ത് പച്ചപ്പ് നിറഞ്ഞ വയലോലകൾ, വയൽ പിന്നെ കൃഷിയിടങ്ങളിലൊക്കെ ചൊല്ലുന്നത് അത്ഭുത ഫലങ്ങൾക്ക് കാരണമാവുന്നു. അതുപോലെ ഇത് കച്ചവട സ്ഥലത്ത് വെച്ചാൽ കച്ചവടം നശിക്കില്ല, ചരക്കുകൾക്ക് നഷ്ടം വരില്ല, ചീഞ്ഞ് നശിക്കില്ല, കച്ചവട സാധനം ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല എന്ന് പറയുന്നുണ്ട്. വെള്ള വെള്ളത്തുണിയിൽ എഴുതി വെക്കണമെന്ന് ഈ ഇസ്മിനെ യാ ദയ്യാനൽ ഇബാദി കുല്ലം യഖൂ കുല്ലു കുല്ലുൻ യഖൂമു ഖാളിഅൻ ലിറഹ്ബത്തിഹി വറഗ്ബത്തിഹി എന്ന് ഒരു കടലാസിൽ ഒരു തുണിയിൽ എഴുതുക. വെളുത്ത തുണിയിൽ നല്ലതാണ്. അത് തന്നെ പട്ടിൻ്റെ തുണിയായാൽ നല്ലതാണ്, വെള്ളപ്പട്ട്. അത് കിട്ടിയില്ലെങ്കിൽ സാധാരണ വെള്ളത്തുണിയിൽ എഴുതുക. എന്നിട്ട് ചരക്കുകളൊക്കെ വെച്ചിട്ടുള്ള കച്ചവട സ്ഥലത്ത് ഇത് വെച്ചാൽ, എഴുതി വെച്ചാൽ, കച്ചവട സ്ഥലത്ത് ആ റൂമിൽ അല്ലെങ്കിൽ ഷോപ്പിൽ അത് സൂക്ഷിച്ചിട്ടുള്ള സ്ഥലത്ത്, അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കച്ചവട സ്ഥാപനമായിട്ട് സ്ഥലമായിട്ട് വെച്ചിട്ടുള്ള സ്ഥലത്തൊക്കെ ഇത് വെച്ചാൽ കച്ചവട സാധനത്തിന് ലാഭം കിട്ടുകയും വിജയിക്കുകയും നഷ്ടം വരാതെയും നഷ്ടപ്പെട്ടു പോ നഷ്ടപ്പെട്ടു പോകാതെയും അള്ളാഹു കാക്കും.
അതുപോലെ ഇസ്മ ജ ജലാലിയായ ഇസ്മാണ്, ഗൗരവമുള്ള അള്ളാഹുവിൻ്റെ ഉന്നതി സൂചിപ്പിക്കുന്ന, അള്ളാഹുവിൻ്റെ മഹത്വത്തിൻ്റെ വലിപ്പം സൂക്ഷിക്കുന്ന സൂചിപ്പിക്കുന്ന വലിയ ഇസ്മാണിത്. ഇത് ഒമൻ അക്സറ മിൻ ദിക്രി അസ്സഹുല്ലാഹു തആല, ഇത് ധാരാളം ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു വലിയ പ്രതാപവും അന്തസ്സും നൽകും, ഇസ്സത്ത് നൽകുന്നതാണ്. വക്കാന മുത്താഅൻ ഫീ ഖൗമിഹി, അവൻ്റെ ഖൗമിൽ അവനെ എല്ലാവരും കേൾക്കുന്നവനായി അവനെ അള്ളാഹു മാറ്റും. അവൻ വിധികർത്താവോ നേതാവോ എല്ലാവരും അവനെ വഴിപ്പെടുന്ന നിലക്ക് ഒരു പ്രത്യേക സ്നേഹവും ഇഷ്ടവും ശക്തിയും അവന് അവൻ്റെ സമൂഹത്തിൽ അവന് അവന് അള്ളാഹു നൽകുന്നതാണ്. നല്ല സ്മാർട്ടായിട്ടുള്ള ലീഡറാക്കിയിട്ട് അള്ളാഹു അവനെ മാറ്റും. ഇത് ചൊല്ലുന്ന ആളുകൾ, രാഷ്ട്രീയക്കാരൊക്കെ ഇത് ധാരാളം ചൊല്ലുന്നത് നല്ലതാണ്. യാ ദയ്യാനുൽ ഇബാദ്, പ്രത്യേകിച്ച് കോടതിയിൽ പോകുന്ന ജഡ്ജിമാരും വക്കീലന്മാരും പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ നേതൃത്വ പാടവങ്ങൾ ഉള്ള ആളുകൾക്കൊന്നുകൂടി ശക്തി വർദ്ധിക്കാൻ, നേതൃത്വത്തിന് അവരെ തിരഞ്ഞെടുക്കപ്പെടാനും ജനങ്ങൾ വഴിപ്പെടാനും ജനങ്ങൾ സ്നേഹിക്കാനും ജനങ്ങൾ അവരുടെ കാലിൻ്റെ കീഴിൽ അല്ലെങ്കിൽ അവരുടെ വരുതിയിൽ വരുന്ന തരത്തിൽ അള്ളാഹു ആക്കി തീർക്കുകയും അവർക്കൊക്കെ നന്മ ചെയ്യാനുള്ള കഴിവ് അവന് നൽകുകയും ചെയ്യും. അങ്ങനെ അവന് നാൾക്കുനാൾ അവൻ്റെ പദവികൾ ഉയർന്നുകൊണ്ടിരിക്കും. വക്കാന മുത്താൻ ഫി ഖൗമിഹി. മറ്റൊരു പ്രത്യേകത, മനിത്തഖദഹു വിർദ, ഇതിനെ ദിവസവും അള്ളാഹിനെ സ്നേഹിച്ച് ഇത് ദിവസവും ചൊല്ലുന്നൊരു ദിക്റാക്കി ഒരാൾ മാറ്റിയാൽ, വിർദ് എന്ന് പറഞ്ഞാൽ ദിവസവും മുടങ്ങാണ്ട് ചൊല്ലുന്ന ദിക്റുകൾ, അവന് പ്രത്യേക കാര്യമൊന്നുമില്ല, അള്ളാഹിനെ സ്നേഹിച്ച് വിർദാക്കിയിട്ട് ഇങ്ങനെ ചൊല്ലുകയാണ്. കുല്ലയൗമിൻ മിഅ, നൂറ് ചൊല്ലിയാൽ നല്ലതാണ് ദിവസം. ദിവസവും നൂറ് ഒരാൾ പതിവാക്കിയിട്ട് വിർദാക്കിയിട്ട് മുടങ്ങാണ്ട് കൊണ്ടുപോയാൽ കതബഹല്ലാഹു മഹബ്ബത്തഹു, അള്ളാഹു അവനോടുള്ള സ്നേഹത്തെ എഴുതും. ഹൈബത്തഹു, അവനോടുള്ള ഒരു ഭയപ്പാടിനെയും അള്ളാഹു എഴുതും. ഫി ഖുലൂബിൽ ഇബാദി, അടിമകളുടെ ഹൃദയത്തിൽ എല്ലാവർക്കും അവനോട് സ്നേഹവും ബഹുമാനമൊക്കെ ഉണ്ടാവുമെന്നാണ് അർത്ഥം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.